സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ ഇന്ന് കണ്ട വളരെ ക്രൂരവും വേദനിപ്പിക്കുന്നതുമായ ഒരു വാർത്തയായിരുന്നു ഇത്. ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു. ഭർത്താവോ മറ്റോ മക്കളോ ഒന്നുമില്ലാത്ത ആ ഉമ്മയുടെ സ്വപ്നങ്ങളെല്ലാം ആഷിഖ് എന്ന ഏക മകനിലായിരുന്നു. പക്ഷേ അവൻ ലഹരിയായിരുന്നു എല്ലാം. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിട്ട് കുറേ കാലമായി. ഒടുവിൽ ലഹരി വിമോചന കേന്ദ്രത്തിൽ അവനെ തളച്ചെങ്കിലും ഫലമുണ്ടായില്ല. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ആ ഉമ്മയെ കാണാൻ അവൻ വന്നത് കൊലക്കത്തിയുമായിട്ടായിരുന്നു. ഒന്നെഴുന്നേറ്റ് ഓടാൻ പോലും കഴിയാതെ അവർ ആ കത്തിക്ക് ഇരയാവുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ ലഹരിയുടെ മായാലോകം അവനെ മുച്ചൂടും ഗ്രസിച്ചിരുന്നു. പെറ്റുമ്മക്ക് നേരെ കൊലക്കത്തി ഉയർത്താൻ മനുഷ്യന് സാധ്യമല്ല, എന്നാൽ ലഹരിക്ക് സാധ്യമാണ്. നികുതി വരുമാനം മാത്രം മുന്നിൽ കണ്ട് ബീവറേജും ബാറും തുറക്കുന്ന സർക്കാരുകൾ കൂടി ഇതിൽ പ്രതിയാണ്. മദ്യത്തിൻ്റെ കിക്ക് പോരെന്ന് തോന്നുമ്പോഴാണ് ന്യൂജൻ ലഹരിയിലേക്ക് യുവാക്കൾ കാലെടുത്തു വെക്കുന്നത്. മദ്യസേവ പതിവാക്കുകയും എം ഡി എം എയുടെ വേട്ടയുടെ ഷോ കാണിക്കുകയും ചെയ്യുന്ന സർക്കാർ സ്വഭാവം കാപട്യമാണ്. സമ്പൂർണ്ണ ലഹരി നിരോധനമാണ് ഏക പോംവഴി. അതോടൊപ്പം ബോധവൽക്കരണവും കുറ്റക്കാർക്ക് കഠിന ശിക്ഷയും ശക്തമാക്കുകയും വേണം. ഏറെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, മാതാപിതാക്കളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഇന്ന് കേട്ട ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത പല വാർത്തകളിൽ ഒന്നു മാത്രമാണ്. ഇതുപോലുള്ള വാർത്തകൾ കുറച്ചു കാലങ്ങളായിട്ട് നമ്മൾക്കിടയിൽ ധാരാളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. തോന്നും പോലെ കയറൂരി വിട്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഇതുപോലുള്ള ക്രൂരമായ വാർത്തകളാണ് അവരെക്കുറിച്ചും നമ്മൾ കേൾക്കേണ്ടി വരിക. പഴയ കാലം പോലെയല്ല. നമ്മൾ മക്കൾക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിലും പൈസ ഉണ്ടാക്കാനുള്ള പല മാർഗങ്ങളും പല മേഖലകളും ഇന്ന് കുട്ടികൾക്കിടയിലുണ്ട്. പൈസ എന്തിനു ചെലവഴിക്കുന്നു എന്ന് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം. അവരുടെ കൂട്ടുകാരെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുപോലെ അവരുടെ സ്കൂൾ ജീവിതത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കുകയും അതിൽ ഒരു നിയന്ത്രണം രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യണം. നമ്മുടെ കുട്ടികൾ ഇന്ന് കാണുന്ന പല സിനിമകളും ഇതുപോലുള്ള കൊലപാതകങ്ങൾക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം സിനിമകളിലെ ഇതുപോലുള്ള സീനുകൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ ആഴത്തിൽ ബാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമ്മുടെ മക്കളെ ചെറുപ്പം മുതലേ നല്ല ശീലങ്ങൾ പഠിപ്പിക്കണം. മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മോശമായ കൂട്ടുകെട്ടിൽ നിന്ന് കുട്ടികളെ പൂർണ്ണമായും തടയണം.